കർമ്മഭൂമിയോട് അവസാന യാത്രയും പറഞ്ഞിറങ്ങി. സമരചരിത്രമുറങ്ങുന്ന മണ്ണിലേക്ക് അവസാനമായൊരു ജനകീയ യാത്ര. അന്ത്യാഭിവാദ്യമർപ്പിക്കാൻ പാതയോരത്ത് ആയിരങ്ങൾ കാത്തുനിൽപ്പാണ് ഇപ്പോഴും. ആരാരും വിളിക്കാതെ വന്നെത്തിയൊരു മനുഷ്യമതിൽ. നിറകണ്ണുകളുമായി പ്രിയ നേതാവിനെ കാത്ത് ജനസഹസ്രങ്ങൾ. വെന്തലത്തറയിലെ വീട്ടിലേക്കാണ് ആദ്യം. പോരാട്ട മണ്ണിലേക്കുള്ള വി എസിന്റെ അവസാന വരവും കാത്ത് പ്രിയ സഖാക്കളുണ്ട്. വി എസിനെ വി എസ് ആക്കിയ പുന്നപ്രയിലാണ് അന്ത്യവിശ്രമം. വിമോചന പോരാട്ടത്തെ ഹൃദയരക്തം കൊണ്ട് ചുവപ്പിച്ച രക്തനക്ഷത്രങ്ങളുടെ സ്മൃതി മണ്ഡപത്തിൽ സമരയൗവനവും വിശ്രമിക്കും. വി എസിൽ തന്നെ കണ്ട ആ സമര പോരാളിയെ ഉയർത്തിയ പി കൃഷ്ണപിള്ള ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അന്തിയുറങ്ങുന്ന വലിയ ചുടുകാട്. പുന്നപ്രയിലെ ധീരന്മാരും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് ഊടും പാവും നെയ്ത ജനനേതാക്കൾക്കൊപ്പം ഇനി വി എസും. ആലപ്പുഴ വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിൽ ഇനി വി എസ് എന്ന സമരേതിഹാസത്തിന്റെ സ്മരണകളും അലകടൽ പോലെ ആർത്തിരമ്പും.
തീയിൽ തളിർത്ത് വരും നാമ്പാണവൻ, തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ. സകലമാലോ ഒന്നാകെ ചേരും നീലേ
News desk reporter.